ഏഴുപേരെ കടുവ ഭക്ഷിച്ചു. ഒരു യോഗം വിളിക്കാതെ ഇന്ന് രണ്ട് മന്ത്രിമാരുടെ എസ്കോട്ടോട് കൂടിയാണ് വനവകുപ്പ് മന്ത്രി ജില്ലയിൽ എത്തിയിട്ടുള്ളത്. വനവകുപ്പ് മന്ത്രിയിലും മന്ത്രിമാരിലും ഞങ്ങൾക്ക് ഒരു വിശ്വാസ്യത ഇല്ലാത്തത് കൊണ്ടാണ് ബഹിഷ്കരിച്ചിരിക്കുകയാണ്.
സർവകക്ഷി യോഗം ബഹിഷ്കരിച്ചിരിക്കും.
ഈ ജില്ലയിൽ അതീവ ഗുരുതരമുള്ള ഭയാനകമായ മരണങ്ങൾ, വന്യമൃഗശല്യം കൊണ്ട് വീർപ്പുമുട്ടി ഒരാൾക്ക് പോലും പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഈ വിവരം ഇവിടെ വിദ്യാർത്ഥികൾക്ക് കാൽനടയായി വിദ്യാലയങ്ങളിലേക്ക് പോകാൻ കഴിയുന്നില്ല. ഇവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന തൊഴിലാളികൾക്ക് റബ്ബർ ടാപ്പിംഗ് ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ ക്ഷീര കർഷകർക്ക് അതിരാവിലെ പാല് കൊണ്ട് കൊടുത്ത് മാർക്ക് സൊസൈറ്റിയിൽ കൊടുക്ക സൊസൈറ്റികളിൽ എത്തിക്കാൻ കഴിയുന്നില്ല. ഒരാൾക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ നിയമസഭയിൽ ഈ വിഷയങ്ങൾ ഞാനും ബഹുമാനപ്പെട്ട സിദ്ദിഖ് എം എൽ എയും ഒക്കെ ഈ നിയമസഭയിൽ വളരെ ഗൗരവമായി ഈ വിഷയം ഉന്നയിച്ചപ്പോൾ Wayanad ജനങ്ങളെ Wayanad ജനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ ജില്ലയുടെ ചാർജുള്ള വനവകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ഇവരുടെ പ്രസംഗം കേൾക്കുമ്പോൾ, ഇവരുടെ വിഷയാവതരണം കേൾക്കുമ്പോൾ എനിക്ക് ലജ്ജ തോന്നുന്നു എന്ന് കേരള നിയമസഭയിൽ പറഞ്ഞ വനവകുപ്പ് മന്ത്രി, ആ വനവകുപ്പ് മന്ത്രിയുടെ കീഴിലിരുന്ന് ഇന്ന് ചർച്ച നടത്താൻ ഞങ്ങൾക്ക് കഴിയില്ല. ജനങ്ങളോട് മന്ത്രി മാപ്പ് പറയണം. ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ ജില്ലയിൽ എത്ര അതീവ ഗൗരവമുള്ള അജി പ്രജേഷിന്റെ മരണം, അജീഷിന്റെ മരണം, പോളിന്റെ മരണം, തങ്കച്ചന്റെ മരണം, ലക്ഷ്മണന്റെ മരണം, ശരത് എന്ന് പറയുന്ന പട്ടികവർഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി, പതിനാല് വയസ്സുള്ള വിദ്യാർത്ഥി ആനയുടെ ക്രൂരമായ ആക്രമണത്തിൽ ഇന്ന് പരിക്കേറ്റ് കിടക്കുക. ഈ വിഷയങ്ങളൊക്കെ ഏഴുപേരെ കടുവ ഭക്ഷിച്ചു. ഈ വിഷയങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഈ ജില്ലയിലെ ചാർജുള്ള മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം ജില്ലയിൽ വരാതെ, ഒരു യോഗം വിളിക്കാതെ ഇന്ന് രണ്ട് മന്ത്രിമാരുടെ എസ്കോട്ടോട് കൂടിയാണ് വനവകുപ്പ് മന്ത്രി ജില്ലയിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഈ ജില്ലയിൽ, Wayanad ജില്ലയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇവിടെ വന്ന് മുഖ്യമന്ത്രി ഇവിടെ വന്ന് ചർച്ച നടത്തണമെന്നുള്ള ഞങ്ങളുടെ ആവശ്യം. ഇവിടെ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന മാനന്തവാടിയിൽ എത്തിക്കുമ്പോൾ ചികിത്സ കിട്ടാതെ ആളുകൾ മരിക്കുന്നു, ഭയാനകമായ മരണങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ തന്നെ പോളിന്റെ മരണം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു, മാനന്തവാടി മെഡിക്കൽ കോളേജ് എത്തിച്ചു, ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയുന്നില്ല, ബ്ലഡ് ബാങ്ക് ഇല്ല, ബ്ലഡ് ഇല്ല. അതേപോലെ തോമസിന്റെ മരണം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു, മാനന്തവാടി, ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കഴിയാതെ തോമസ് മരണപ്പെടുന്നു. ഇതിന്റെ ഉത്തരവാദി ആരാ? ഗവൺമെന്റാ. ഇതിന്റെ ഉത്തരവാദി ആരാ? വനവകുപ്പാ. ഇതിന്റെ ഉത്തരവാദി ആരാ? ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത് റവന്യൂ മന്ത്രിയാ, ഇവിടെ വന്നിരിക്കുന്നത് പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയാ, ഇവിടെ വരേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ. വനവകുപ്പ് മന്ത്രിയിലും മന്ത്രിമാരിലും ഞങ്ങൾക്ക് ഒരു വിശ്വാസ്യത ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ യോഗം ബഹിഷ്കരിച്ചിട്ടുള്ളത്.